ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ഓഫർ സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ നാളുകളായിട്ട് കുറേ കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട് ഒരു ഓഫർ സെയിൽ ഞങ്ങൾക്ക് തരാമോ എന്ന്. അപ്പോൾ ആ ഒരു സങ്കടം ഇന്ന് നമ്മളങ്ങ് തീർക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി പുതിയ കളക്ഷൻസ് തന്നെയാണ് നിങ്ങൾക്ക് ഓഫർ സെയിലിൽ തരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഒരുപാട് കളേഴ്സ് ഉണ്ടാവില്ല, ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ വേണ്ടതൊക്കെ വേഗം വേഗം നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ വേണം മെസ്സേജ് അയക്കാനായിട്ട്. കോൾ ആരും വിളിക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് സ്പെഷ്യൽ ഒരു ഗിഫ്റ്റ് നിങ്ങളിൽ 2 പേർക്ക് കിട്ടുന്നതായിരിക്കും. അതിനായിട്ട് നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ഈ കമൻറ്റിൽ നിന്നും സെലക്ട് ചെയ്യുന്ന 2 പേർക്ക് നമ്മൾ നൈറ്റി മെറ്റീരിയൽസ് ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു അവസരം മിസ്സാക്കരുത്. അപ്പോൾ മാക്സിമം നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ അയച്ചു കൊടുക്കൂ. എന്നിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ഒരു ഗീവ് അവേയിൽ പങ്കെടുത്തോളും. നല്ല അടിപൊളിയായിട്ട് വരുന്ന നൈറ്റി മെറ്റീരിയൽസ് ആയിരിക്കും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ കാണിക്കുന്ന മെറ്റീരിയൽസൊക്കെ തന്നെ ഓഫർ സെയിലിലുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു റേറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത് മിനിമം 10 പീസ് എടുക്കുന്നവർക്കുള്ള റേറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലിമിറ്റഡ് ഡേയ്സ് മാത്രമേ നമ്മൾ ഈ ഒരു ഓഫർ സെയിൽ വെക്കത്തുള്ളൂ. അതായത് ഇത് ഒരുപാട് ക്വാണ്ടിറ്റി അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ മെറ്റീരിയൽസ് പെട്ടെന്ന് തീരുകയാണെങ്കിൽ അതനുസരിച്ച് ഓഫർ സെയിൽ നമ്മൾ നിർത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ മാക്സിമം നമ്മളൊരു 3-4 ദിവസം മാത്രമായിരിക്കും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് മെറ്റീരിയൽസ് തരുന്നത്. അതിനുശേഷം എന്തെങ്കിലും മെറ്റീരിയൽസ് വീണ്ടും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പഴയ റേറ്റിലേക്ക് തന്നെ ആ ഒരു മെറ്റീരിയൽസ് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു 4 ദിവസത്തേക്കായിരിക്കും നമ്മൾ ഈ ഒരു ഓഫർ സെയിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക. നല്ല റേറ്റിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഒരുപാട് പേര് ഈ ടൈപ്പ് മെറ്റീരിയൽസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. നിങ്ങൾക്ക് ടോപ്പ് ചെയ്യാനാണേലും നൈറ്റി ആണേലും അതുപോലെ തന്നെ കഫ്താൻ, ഷോർട്ട് കുർത്തീസ് എന്ത് വേണേലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ അതുപോലെ നിങ്ങളുടെ സ്വന്തം യൂസിന് പറ്റുന്നതായിരിക്കും. അപ്പോൾ 10 പീസ് എടുക്കുന്നവർക്കായിരിക്കും ഈ ഒരു റേറ്റിൽ കിട്ടുന്ന. ഇത് 290-ൽ വരുന്ന മെറ്റീരിയൽസാണ് നമ്മളിപ്പം വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും 10 എണ്ണം എടുക്കുന്നവർക്കായിരിക്കും ഈ ഒരു റേറ്റിൽ മെറ്റീരിയൽസ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓഫർ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിന്നും മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുന്ന മെറ്റീരിയൽസിനായിരിക്കും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുക. അതുപോലെ തന്നെ ഇന്നത്തേൻ്റെ നിങ്ങൾ ഫോട്ടോ നമ്മളോട് ചോദിക്കരുത്. കാരണം ഇത് നമ്മൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസിൽ നിന്നും സെലക്ട് ചെയ്ത് ഓഫർ സെയിലിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന മെറ്റീരിയൽസാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രത്യേകം ഫോട്ടോ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കില്ല. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതിൽ നോക്കി അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം നമുക്ക് ഏതൊക്കെ വേണമെന്ന് അയച്ചു തരാനായിട്ട്. അതുപോലെ തന്നെ കാറ്റലോഗിലെ റേറ്റ് നിങ്ങൾ ഈ ഒരു സെയിം മെറ്റീരിയലിൻ്റെ നോക്കണ്ട, അതിനകത്ത് മെറ്റീരിയലിൻ്റെ റേറ്റിൽ വ്യത്യാസമുണ്ട്, കൂടുതലായിരിക്കും കിടക്കുക. അപ്പോൾ ഈ ഓരോ ഓഫർ സെയിൽ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിന്ന് വീഡിയോയുടെ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഈ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം തന്നെ കിട്ടുന്നത്. അതുപോലെ തന്നെ കളറുകൾ നമ്മുടെ വീഡിയോയിൽ ഇത് ഓഫർ സെയിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകം പ്രത്യേകം ഓരോന്ന് എടുത്ത് പറയാനായിട്ട് കുറച്ച് പാടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കളറുകളൊക്കെ നന്നായിട്ട് നോക്കുക. അതുപോലെ നമുക്ക് മെസ്സേജ് അയക്കുന്ന ടൈമിൽ പ്രത്യേകം ഒന്ന് ചോദിച്ചാൽ മതി, ഏതൊക്കെ കളറുകളാണെന്ന് പ്രത്യേകം നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മൾ നല്ല റേറ്റിൽ കൊടുത്തുകൊണ്ടിരുന്ന മെറ്റീരിയൽസാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. 2.90-ൻ്റെയും 3.20-ൻ്റെയും മെറ്റീരിയൽസ് നമ്മൾ കാണിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കാണിക്കുന്ന ഫുള്ള് 2.90-ൽ വരുന്ന കോട്ടൻ്റെ ഗോൾഡിൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളും ഒന്നും തന്നെ പോകത്തില്ല. ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പം ധൈര്യപൂർവ്വം നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽസൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ചിലതൊക്കെ കുറേ ഒരേ ഡിസൈൻസിൽ തന്നെ കുറച്ച് കളേഴ്സൊക്കെ ഉണ്ടാവും. കളേഴ്സ് ഉണ്ടെങ്കിൽ പോലും ക്വാണ്ടിറ്റി ചിലപ്പോൾ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ക്വാണ്ടിറ്റി ഒരേപോലത്തെ തന്നെ നിങ്ങൾ 5 എണ്ണം 10 എണ്ണം അങ്ങനെയൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് കാണത്തില്ല. കാരണം നമുക്ക് ബൾക്ക് കസ്റ്റമേഴ്സാണ് നമുക്ക് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ ചിലർ ഇപ്പോൾ ഓഫർ വീഡിയോ ആണെന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ ചിലതൊക്കെ ബൾക്കായിട്ട് ചോദിക്കും. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ ഒരു കളക്ഷനൊക്കെ രണ്ടോ മൂന്നോ കളേഴ്സ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഇതിൻ്റെയൊക്കെ പീസുകളാണേലും നമ്മുടെ കയ്യിൽ കുറവായിരിക്കും. എല്ലാം തന്നെ പുതുതായിട്ട് നമുക്ക് ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ വന്ന മെറ്റീരിയൽസ് തന്നെയാണ്. അതിൽ ചിലതൊക്കെയെന്ന് പറയുമ്പോഴത്തേനും ബാലൻസ് വന്നിട്ടുള്ള കളറുകളെല്ലാം കൂടാണ് നമ്മൾ ഓഫർ സെയിലിനകത്ത് ഇട്ടിരിക്കുന്നത്. കാരണം ഇത് നമ്മളിങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം തന്നെ ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഐറ്റംസാണ് എല്ലാം വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, ഭംഗിയുള്ള കളേഴ്സാണ്. ഇതിൽ ഗ്രേയും ബ്ലാക്കും അതുപോലെ തന്നെ ഗ്രീനൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടാൽ എല്ലാം കൂടെ ബ്ലാക്കായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ നിങ്ങൾ കളറുകളൊക്കെ ഒന്ന് ഓർഡർ ചെയ്യുന്ന ടൈമിൽ പ്രത്യേകം ഒന്ന് ചോദിക്കുക കേട്ടോ. അടുത്ത 2.90-ൻ്റെ കോട്ടൻ്റെ നോർമൽ കളക്ഷൻസാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളതാണ്. ഇത് നമ്മൾ 165 രൂപ റേറ്റിൽ കൊടുത്തുകൊണ്ടിരുന്ന മെറ്റീരിയൽസാണ്. ഇത് 159 രൂപ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു 4 ദിവസത്തേക്ക് കിട്ടുക കേട്ടോ. വെറും 4 ദിവസം മാത്രമേ ഈ ഒരു ഓഫർ ഉണ്ടാവുകയുള്ളൂ. അതിന് ശേഷം ഉള്ള മെറ്റീരിയൽസിന് പഴയ റേറ്റിലേക്ക് തന്നെ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ എന്താ പറയുക, വൈകിപ്പിക്കാതെ ഈ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ മെറ്റീരിയൽസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് നല്ലൊരു 10 പീസ് എടുത്താലും അത്യാവശ്യം നിങ്ങൾക്കൊരു ലാഭത്തിന് തന്നെ ഈ ഒരു മെറ്റീരിയൽസൊക്കെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ DTDCയും പോസ്റ്റും വഴിയാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. പോസ്റ്റ് വഴി 10 പീസ് അയക്കുമ്പോൾ 140 രൂപയായിരിക്കും ചാർജ് വരിക. പിന്നെ 3000 രൂപേൻ്റെ മെറ്റീരിയൽസൊക്കെ വരുവാണെങ്കിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങൾ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അത് നിങ്ങൾ എത്ര മെറ്റീരിയൽ എടുക്കുന്നോ അതനുസരിച്ച് വെയിറ്റ് നോക്കിയിട്ട് നിങ്ങളോട് കൃത്യമായിട്ട് പറയുന്നതായിരിക്കും. DTDC ആവുമ്പോൾ 10 പീസ് എടുക്കുമ്പോൾ 150 രൂപയാണ് ചാർജ് വരിക. അത് നമുക്ക് ബൾക്ക് ഓർഡേഴ്സ് എല്ലാം വരുന്നത് തന്നെ പോസ്റ്റിൽ കൂടെ. എല്ലാവർക്കും പോസ്റ്റിൽ കൂടെ മതിയെന്നാണ് പറയുന്നത്. കാരണം അവർക്ക് ഡോർ ഡെലിവറി കിട്ടുന്നതുകൊണ്ട് തന്നെ ഇപ്പം കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് തന്നെ മെറ്റീരിയൽസ് നമ്മൾ അയക്കുന്ന പാഴ്സൽസൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പം മലപ്പുറമൊക്കെ ആണെങ്കിൽ ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടുന്നുണ്ട്. അത് കാരണം പലർക്കും പോസ്റ്റ് തന്നെയാണ് ആവശ്യം. അതുകൊണ്ട് കൂടുതലും നമ്മുടെ ഓർഡേഴ്സ് എല്ലാം പോകുന്നത് പോസ്റ്റ് വഴിയാണ്. അപ്പോൾ DTDC വഴി ചിലർ മാത്രം നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്, DTDC വഴി അയക്കാമെന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കുറഞ്ഞ റേറ്റിൽ നമുക്ക് അയക്കാനായിട്ട് സാധിക്കത്തില്ല. 150 രൂപ തന്നെ അവർ ചാർജ് നമ്മളോട് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ DTDC വേണ്ടവർ നമ്മളോട് പ്രത്യേകം തന്നെ പറയുക. അപ്പോൾ ആ ഒരു ചാർജ് വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് 10 പീസ് തന്നെ എടുക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും വാങ്ങിക്കാം. അപ്പം ഒരുപാട്, അതായത് ഒരു 30 പീസിൽ കൂടുതലൊക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, ഒരു കുറവുകളൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അതുപോലെ ഇതിൻ്റെ ഒന്നും ഫോട്ടോസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ചോദിക്കരുത്. നിങ്ങൾക്ക് വേണ്ടത് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ അതിൽ ഏതൊക്കെ കളറാണോ വേണ്ടത് അതൊക്കെ ടിക്ക് ചെയ്യുക. എന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന പിങ്ക് കളറ്, റോസ് ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പീസേ കാണത്തുള്ളൂ. ഇതൊക്കെ നമ്മുടെ ലാസ്റ്റ് വന്നിട്ടുള്ള ഐറ്റംസാണ്. ഇതൊക്കെ ഓരോ പീസേ കാണത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ വേണമെന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഗീവ് അവേ മറക്കണ്ട. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് ചെയ്യുക. നമ്മളോട് പർച്ചേസ് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ എൻ്റെ ഒരു പഴയ കസ്റ്റമറാണ്, ഞാൻ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. കുറേ പേരുടെ നമ്പരൊക്കെ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറേ നമ്പറുകളൊന്നും സേവ് ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. ഏകദേശം ഒരു 10,000-ൽ കൂടുതൽ നമ്പർ ഇപ്പോൾ ഓൾറെഡി ഞാൻ സേവ് ചെയ്തിട്ടിട്ടുണ്ട്. അത് അത്യാവശ്യം എല്ലാവർക്കും അറിയാമായിരിക്കും, എൻ്റെ സ്റ്റാറ്റസുകളൊക്കെ കാണുന്നവർക്കൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ സേവ് ചെയ്തിട്ട ഒരു കസ്റ്റമർ കഴിഞ്ഞ ദിവസം എനിക്ക് മെസ്സേജ് അയച്ചു, അതായത് ഞാൻ ഉംറയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എവിടെയോ കിടക്കുന്ന ഞാൻ എന്നെ ഒരു തുണി വാങ്ങിക്കുന്നതുകൊണ്ട് മാത്രം ഒരു പരിചയം മാത്രമേ ഉള്ളൂ. ആ ഒരു എന്നോട് ആ ഒരു യാത്ര പറഞ്ഞതിൽ എനിക്കൊരുപാട് സന്തോഷം തോന്നി. അപ്പോൾ അവർക്ക് അള്ളാഹു അവരുടെ യാത്ര ഹൈറാക്കി കൊടുക്കട്ടെ.
അതുപോലെ തന്നെ അവിടെ പോയി കാണാനും ഉംറയൊക്കെ നിർവഹിക്കാനും അവരുടെ ഹലാലായ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനായിട്ട് പറ്റട്ടെ, ആമീൻ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടൊരു സംഭവമാണ്. കാരണം നിങ്ങൾ ഓരോരുത്തരും നമ്മളെ അത്രയും ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ചിലർ നമ്മളോട് ഡൗട്ടുകൾ ചോദിക്കാറുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ പിന്നെ നമുക്ക് മേലാഴികയൊക്കെ ആണെങ്കിൽ പോലും ആ കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയച്ച് എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ചില വീഡിയോസിലൊക്കെ എനിക്കിപ്പോൾ പനിയാണെന്നും അതുപോലെ എന്തെങ്കിലും വയ്യാഴിക അല്ലെങ്കിൽ എന്തുകൊണ്ട് വീഡിയോ ഇട്ടില്ല എന്നൊക്കെ എന്തെങ്കിലും കാരണങ്ങളൊക്കെ പറയുമ്പോൾ അതിനെ ആശ്വസിപ്പിക്കാനും നമ്മളോട് നല്ല സ്നേഹത്തോടെ സംസാരിക്കാനും ഒക്കെ പറ്റുന്ന കുറേ ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ് എനിക്ക് ഈ ഒരു ഫീൽഡിൽ വന്നതിൽ. ഒരു സെയിൽസ് മാത്രമല്ല, അതിൽ കൂടുതലായിട്ട് ഒരുപാട് ആളുകളുമായിട്ട് അടുപ്പം ഉണ്ടാകാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്നും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ചെറിയ രീതിയിൽ തന്നെയാണ് നമ്മളിപ്പോഴും നമ്മളുടെ വീട്ടിലിരുന്നിട്ടാണ് ഈ ഒരു ബിസിനസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ സ്ഥലം ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. എൻ്റെ സ്ഥലം കോട്ടയമാണ് വരുന്നത്. കോട്ടയം ജില്ലയിലാണ്. നമുക്ക് ഷോപ്പല്ല, നമ്മൾ ഓൺലൈനാണ്. നമ്മുടെ വീട്ടിലിരുന്നിട്ട് നമ്മൾ ചെയ്യുന്നൊരു സെയിൽസാണിത്. അപ്പോൾ അത്യാവശ്യം ചിലപ്പോൾ മെസ്സേജൊക്കെ നോക്കാൻ ഇച്ചിരി ഒന്ന് വൈകിയെന്നൊക്കെ വരും. അപ്പോൾ ഒക്കെ ഒന്ന് നിങ്ങളൊന്ന് ക്ഷമിക്കുക. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ റിപ്ലൈ തന്നു കഴിയുമ്പോൾ നിങ്ങളും പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മെറ്റീരിയൽസ് എല്ലാം ബുക്കായിട്ട് മാറ്റി വെക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ഇപ്പോൾ കാണിക്കുന്നതെല്ലാം അജ്രക്കിൻ്റെയാണ്. 290-ൽ വരുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. 175 രൂപ വെച്ച് കൊടുത്തുകൊണ്ടിരുന്ന മെറ്റീരിയൽസാണ്. 169 രൂപ മാത്രമേ ഉള്ളൂ. റെഡ് കളർ കുറച്ച് കൂടുതൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റെഡ് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു റെഡ് കളറൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഷോർട്ട് കുർത്തീസൊക്കെ ഭയങ്കര ട്രെൻഡായിട്ട് നിൽക്കുന്നൊരു ടൈമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഐറ്റംസൊക്കെ അടിപൊളിയായിരിക്കും. അതുപോലെ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു ഇതൊരു ബ്ലാക്ക് കളറാണ്. പക്ഷേ ഇത് ഒറ്റ പീസേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. ചിലതൊക്കെ നമ്മുടെ കയ്യിൽ അങ്ങനെ ഒരു പീസ് രണ്ട് പീസ് അങ്ങനെ ഉണ്ടാവുള്ളൂ. ചിലത് മൂന്നാലഞ്ച് കളേഴ്സ് ഉണ്ടാവും. പക്ഷേ അപ്പോൾ അതിൽ ഒരുപാട് പീസുകൾ ഉണ്ടാവാനായിട്ട് ചാൻസ് കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഏതൊക്കെ മെറ്റീരിയൽസ് എടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് വിചാരിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ കയ്യിൽ നിങ്ങളിപ്പം പെട്ടെന്ന് മെസ്സേജ് അയച്ചിട്ട് നമ്മളോട് പറയാം ഫോട്ടോസൊക്കെ ഇങ്ങനെ അയച്ചു തരാൻ പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നിങ്ങൾ ഈ വീഡിയോ തന്നെ കാണണം. വീഡിയോ കണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഇതിൽ നിന്ന് നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ 320-ൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. 320-ൻ്റെ കളക്ഷൻസ് എപ്പോൾ കൊണ്ടുവന്നാലും നമുക്ക് പെട്ടെന്ന് സെയിലാകുന്ന ഒരു ഐറ്റമാണ്. ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്നതുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ 320-ൻ്റെ ഒരുപാട് പീസുകളൊന്നും ഉണ്ടാവില്ല, കുറച്ച് പീസുകളേ ഉള്ളൂ. അപ്പോൾ അതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ 182 രൂപ റേറ്റിൽ കൊടുത്തിരുന്ന ഐറ്റംസാണ് 176 രൂപ റേറ്റിനായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽസൊക്കെ കിട്ടുന്നത്. ഇതൊക്കെ ലിമിറ്റഡ് പീസസാണ് കേട്ടോ. ഒരു പീസ് രണ്ട് പീസ് അങ്ങനെയൊക്കെ കാണത്തുള്ളൂ, അല്ലാതെ ഒരുപാടൊന്നും കാണത്തില്ല. അപ്പോൾ ആദ്യാദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും ഈ ഒരു മെറ്റീരിയൽസൊക്കെ തന്നെ കിട്ടുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതൊക്കെയാണോ അത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഈ ഒരു ഡിസൈൻ സെൻറ്റർ പ്ലെയിനായിട്ട് വന്നിട്ട് രണ്ട് സൈഡിലും ഡിസൈനാണ് വരുന്നത് കേട്ടോ. മൂന്നാലഞ്ച് കളേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മളിനി അടുത്ത കുറേ കളക്ഷൻസ് നമുക്ക് പുതിയത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓഫർ സെയിൽ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ അടുത്ത കളക്ഷൻസിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിനിടയ്ക്ക് നമ്മൾ നോക്കാം, നമുക്ക് ടൈം കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഓർഡേഴ്സ് നമ്മൾ ഇന്നെടുക്കുന്ന ഓർഡേഴ്സൊക്കെ നമ്മൾ തിങ്കളാഴ്ച മാത്രമേ അയക്കുകയുള്ളൂ കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇന്നെടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ തിങ്കളാഴ്ച ആയിരിക്കും നമ്മൾ അയക്കുന്നത്. പോസ്റ്റ് ആയാലും DTDC ആയാലും നമ്മൾ അയക്കുന്നത്. കാരണം കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇടാത്തതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോന് ഇതുപോലെ കാലിന് ഒരു ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിട്ട് കാല് മൊത്തം നീരൊക്കെ ആയിരുന്നു. അത് കാരണം കുറേ ദിവസം അവനെ ശ്രദ്ധിച്ച് ആ ഒരു ഇതിലിരുന്നുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും അപ്ഡേറ്റ് ചെയ്യാതിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളൊക്കെ കൂടാണ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നത്, ഇതൊക്കെ പാക്ക് ചെയ്യാനും ചെക്ക് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം ചെറിയ ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് മേലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ഒരുപാട് ഓർഡേഴ്സ് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഡിലേ ആകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇന്നെടുത്താലും ഓർഡർ എടുത്താലും തിങ്കളാഴ്ച അയക്കാമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച ഇതുവരെയുള്ള ശനി ഞായർ 2 ദിവസം ഉണ്ടല്ലോ, അപ്പോൾ ആ ദിവസങ്ങളിലുള്ള എല്ലാ ഓർഡേഴ്സ് എടുക്കുന്നതായിരിക്കും. ഞായറാഴ്ച മാത്രം നമ്മൾ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ചിലപ്പം ഓർഡേഴ്സ് എടുക്കുക. കാരണം ഞായറാഴ്ച അത്യാവശ്യമായിട്ട് ഒരു കല്യാണത്തിന് പോകേണ്ടതുണ്ട്, ഒരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ശനി ഞായർ തിങ്കൾ ചൊവ്വ 4 ദിവസം ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കും. അതുവരെ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസൊക്കെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അടുത്തത് 320 വരുന്ന അജ്രക്കിൻ്റെ കളക്ഷൻസാണ് നമ്മൾ കാണിക്കുന്നത്. ഇതൊക്കെ ലിമിറ്റഡ് പീസസ് ആണ് കേട്ടോ. റെഡ് കൂടുതലുണ്ട്, ഒരു ഡാർക്ക് നേവി ബ്ലൂ ഉണ്ട്. അതൊക്കെ ഒരു പീസ് എന്തോ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. ഇത് നല്ല നമ്മുടെ വൈറലായിട്ടുള്ളൊരു ഐറ്റം ആയിരുന്നു. സെൻട്രലിൽ ആ ഒരു ഡോട്ട് വന്നിട്ട് രണ്ട് സൈഡിൽ ഡിസൈന്. ഞാൻ പറഞ്ഞ ഇപ്പം നേവി ബ്ലൂ പറഞ്ഞതാണിത്. ഇതൊക്കെ ഒരു പീസ് എന്തോ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ 10 പീസായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇനി 5 പീസൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ, അവർക്കും ഇതേപോലെ തന്നെ റേറ്റിൽ വ്യത്യാസം ഉണ്ടാകും കേട്ടോ, കുറവുണ്ടാവും. അവർ വിഷമിക്കണ്ട. 5 പീസും അതുപോലെ 5 പീസ് താഴെ എടുക്കുന്നവർക്കൊക്കെ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. എല്ലാവർക്കും ഉള്ള ഓഫറാണ് നമ്മൾ ഈ കൊടുക്കുന്നത്. അടുത്തത് 3.20 വരുന്ന കോട്ടൻ്റെ കളക്ഷൻസാണ്. 173 രൂപയായിരിക്കും റേറ്റ് വരിക. നല്ല ഭംഗിയുള്ള കുറേ കളക്ഷൻസ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇഷ്ടപ്പെട്ടതെല്ലാം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഗീവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതുതായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻറ്റിൽ നിന്നായിരിക്കും വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ല കമൻറ്റ് ചെയ്യാൻ നോക്കും. പിന്നെ ഒരുപാട് കമൻറ്റുകൾ വരികയാണെങ്കിൽ നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് ഒരാളെ കണ്ടെത്താം, അല്ല രണ്ട് പേരെ കണ്ടെത്തണം. അപ്പോൾ രണ്ട് പേർക്കായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഓഫർ സെയിലിൽ വരുന്ന കളക്ഷൻസ്. പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക, ഗീവ് അവേ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണാം.